കോഫി പൗഡർ കൊണ്ട് ഇതുപോലൊരു മാറ്റം നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കില്ല. എന്താണ് സംഭവം എന്ന് പറയാം. ആദ്യമേ തന്നെ നല്ലൊരു ക്ലീൻ ആയിട്ടുള്ള ഒരു പാത്രം എടുക്കണം. അതിലേക്ക് കോഫി പൗഡറാണ് ചേർക്കേണ്ടത്. ഒരു ടേബിൾ സ്പൂണാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് എടുത്തിരിക്കുന്നത്. ആ ഒരു കവർ ഒന്ന് പൊട്ടിയില്ല, ഒന്നും കൂടി പൊട്ടിച്ചിട്ട് ഞാൻ കൊണ്ടുവന്നതാണ്. അതൊരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുത്ത് അതിനുശേഷം ഒന്നര ടേബിൾ സ്പൂൺ നമ്മുടെ കടലമാവിൻ്റെ പൊടി ചേർക്കണം. പിന്നെ നിങ്ങൾ ഡെയിലി നിങ്ങളുടെ സ്കിൻ കെയറിനകത്ത് ഉപയോഗിക്കുന്ന ഫേസ് വാഷാണ് വേണ്ടത്. അത് ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഞാനിവിടെ എടുത്തേക്കുന്നത് ഹിമാലയയുടെയാണ്. അത് ഒരു ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ലെമൺ ജ്യൂസാണ്. ലെമൺ ജ്യൂസ് നമ്മുടെ സ്കിന്നിനൊരു ബ്ലീച്ച് എഫക്റ്റ് നൽകാൻ എളുപ്പം സഹായിക്കുന്ന ഒന്നാണ് ലെമൺ ജ്യൂസ് എന്ന് പറയുന്നത്, അതായത് നമ്മുടെ നാരങ്ങ നീര്. ഇനി ഇതിലേക്ക് നമുക്ക് റോ മിൽക്കാണ്, അതായത് പച്ചപ്പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നല്ല പോലെ അങ്ങോട്ട് മിക്സ് ആക്കണം. അങ്ങനെ നമ്മുടെ പാക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിലും ഫുൾ ബോഡിയിലുമൊക്കെ ഒരേപോലെ ഉപയോഗിക്കാവുന്നതാണ്. ഇത് ബാക്കി വരുന്നത് നിങ്ങൾ സ്റ്റോർ ചെയ്തിട്ട് പിന്നീട് ഉപയോഗിക്കാൻ ഒരു കാരണവശാലും നോക്കല്ലേ. ഉണ്ടാക്കിയ ഉടനെ തന്നെ നിങ്ങൾ ഉപയോഗിക്കാനായിട്ട് നോക്കുക. ഇത് എല്ലാ ദിവസവും ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. അതല്ലെങ്കിൽ ഒന്നിരാടമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു പാക്ക് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മിനിറ്റ് മസാജ് ചെയ്യുക. അതിനുശേഷം ഉണങ്ങാൻ വേണ്ടി ഒരു മൂന്ന് മിനിറ്റോളം വെക്കണം. മൂന്ന് മിനിറ്റിന് ശേഷം നോർമൽ വാട്ടറിൽ നിങ്ങൾ കഴുകുമ്പോൾ കാണാം സ്കിന്നിനുണ്ടാവുന്ന ചേഞ്ചസ്. ഇത് എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഒരേപോലെ ഉപയോഗിക്കാവുന്നതാണ്. ലെമൺ അലർജി ആണെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാം. ബാക്കി എല്ലാ കാര്യങ്ങൾ ചേർത്ത് നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്ക്. നിങ്ങളുടെ സ്കിന്നിൻ്റെ മാറ്റം നിങ്ങളെപ്പോലും ഞെട്ടിക്കും. ഇടാത്ത ഭാഗവും ഇട്ട ഭാഗവും തമ്മിലുള്ള ഒരു വ്യത്യാസം നിങ്ങൾക്ക് ഇതാ ഇപ്പം തന്നെ ഞാൻ കാണിക്കാം. അങ്ങനെ മൂന്ന് മിനിറ്റിന് ശേഷം ദാ കുറച്ച് വെള്ളം ഒന്ന് വെച്ച് തളിച്ച് ഒന്നുകൂടെ ഒന്ന് മുകളിലൂടെ ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് ഞാൻ ദാ തുടയ്ക്കാൻ പോവുകയാണ്. അങ്ങനെ ദാ വെള്ളം വെച്ച് സ്ക്രബ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് തുടച്ചാലോ? ഞാൻ തുടയ്ക്കാൻ പോവുകയാണ്. തുടയ്ക്കുമ്പോൾ നിങ്ങൾ കണ്ടോണം മാറ്റം. ഇട്ട ഭാഗവും ഇടാത്ത ഭാഗവും തമ്മിൽ മാറ്റം നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാൻ സാധിച്ചല്ലോ. എന്തുമാത്രം മാറ്റമുണ്ടെന്ന്. ഇതേ രീതിയിൽ നിങ്ങളുടെ സ്കിന്നിന് ചേഞ്ചസ് കിട്ടും. ഇത് നിങ്ങൾക്ക് അടുപ്പിച്ച് ഉപയോഗിക്കാം. നിങ്ങളിപ്പോൾ ഫേസ് വാഷ് ഉപയോഗിക്കാറുണ്ടല്ലോ, അപ്പോൾ ഈ രീതിയിലൊന്ന് ഉപയോഗിച്ച് നോക്ക്. നിങ്ങളുടെ സ്കിന്നിൻ്റെ മാറ്റം നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് വെറുതെ പറഞ്ഞ് നിങ്ങളെ പറ്റിക്കുന്നതല്ല. അടിപൊളിയാണ്. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഒരേപോലെ ഉപയോഗിക്കാം. ഞാൻ തുടച്ചുകൂടെ നിങ്ങളെ കാണിക്കാം. കണ്ടോ, തുടച്ചപ്പോൾ സ്കിന്നിൻ്റെ ചേഞ്ചസ് കണ്ടോ? ഇട്ട ഭാഗവും ഇടാത്ത ഭാഗവും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ കണ്ടോ? കൂട്ടുകാരെ എന്തായാലും ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് വന്ന് പറയണേ. മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.